കരാത്തെ ഗോജുക്കാൻ അസോസിയേഷനും ടി.എസ്.ജി.എ കരാത്തെ അക്കാദമിയും സംയുക്തമായി തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി സഹകരിച്ച് നടത്തുന്ന സമ്മർ കരാത്തെ ക്യാമ്പ് 10 ദിവസം പിന്നിട്ടു. 5 വയസ്സു മുതൽ 50 വയസ്സ് വരെയുള്ള 100-ലേറെ പേർ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. തൃശൂർ ജില്ലാ sports council president K R. Sambasivan ചൊവ്വാഴ്ച പരിശീലനത്തിന് നേതൃത്വം നൽകി. Academy chief coach Madhu Vishwanath, TSGA general secretary C G. Ajith Kumar, treasurer Delhi Ratnam എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പ് മെയ് 25-ന് സമാപിക്കും.
ഈ കരാട്ടെ അസോസിയേഷൻ ഇപ്പോൾ പുതിയത് അഡ്ഹോക് കമ്മിറ്റി വരാൻ പോവുകയാണ്. മിക്കതും പിന്നെ ഞാൻ തന്നെ ആയിരിക്കും അതിന്റെ പിന്നെ കൺവീനറായിട്ട്. അങ്ങനെയാണ് ആലോചിച്ചിട്ടുള്ളത് മൊത്തം. അപ്പോൾ അത് നിലവിൽ വന്നാൽ നമുക്ക് എല്ലാ അസോസിയേഷനും വിളിച്ച് കൃത്യമായിട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ ചില ആളുകൾ മാത്രമാണ് അതിന്റെ പിന്നെ ഇതിൽ നടക്കുന്നത്. അപ്പോൾ അവർക്ക് മാത്രമേ ഈ ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നടത്താൻ പറ്റുള്ളൂ. ഈ പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കാൻ അവർക്കാണ്. അപ്പോൾ ഇനി അതൊരു അഡ്ഹോക് കമ്മിറ്റി വന്നാൽ ആ അഡ്ഹോക് കമ്മിറ്റിയുടെ കീഴിൽ ഒരു പുതിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പ് വരും. അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ എല്ലാ സ്റ്റൈലിലുള്ള ആളുകളെയും നമ്മൾ വിളിച്ച് കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.